കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായവർ പടക്കം പൊട്ടുന്ന പോലെ ടേ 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 എന്ന് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്നല്ലേ, ഞെട്ടിക്കൽ ബിരിയാണി. പക്ഷെ കഥ അറിയാതെ ആട്ടം കാണുകയാണ് പലരും. എന്താ സംഭവം, എവിടെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്, എന്താ ബിരിയാണി എന്നൊന്നും മിക്കവർക്കും അറിയില്ല. അപ്പൊ അതാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. സലീം കാട ബിരിയാണി, പെരിന്തൽമണ്ണയുള്ള സലീം കാട കുട്ടൻ ബിരിയാണിയാണ് ഈ ഒരു ഞെട്ടിക്കൽ ബിരിയാണി എന്നുള്ള പേരിൽ വൈറലാക്കിയിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് സലീം കയോട് തന്നെ ചോദിക്കാം.
ഞെട്ടിക്കൽ ബിരിയാണിയാണ്. ഇട്ടിട്ട്
ആ ആ
ഇനി ചെറിയ ബിരിയാണി ഇല്ല, വലിയ ബിരിയാണികൾ മാത്രം. അങ്ങനത്തെ സ്റ്റാഫുകൾ കുറവാണ്. നമ്മൾ ഈ കൊടുക്കലിന് കുറേ ആളെ വെച്ചാൽ നടക്കൂലേ. മെയിനായിട്ട് ഞാൻ തന്നെ, പിന്നെ നമുക്ക് ഹെൽപ്പിന് രണ്ട് മൂന്നാളുണ്ട്. റൈസ് നമ്മൾ അമ്പത് ഉറുപ്പ്യ, ചോറ് വാങ്ങണ പൈസയും കൂടി ഇല്ല. നമ്മളെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഡേറ്റ്. അന്ന് നമ്മൾ തന്നെ ആയിരുന്നു.
ആ ഗ.
അന്ന് ഇരുപത് വയസ്സ് തികഞ്ഞു.
നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കുട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഇക്ക ഇവിടെ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരെണ്ണം വാങ്ങിയാൽ രണ്ടാൾക്ക് കഴിക്കാം. ഒരു ആവറേജ് ഒക്കെ കഴിക്കുന്ന ആളുകൾ കേട്ടോ. ആളുകളെ ഞെട്ടിച്ച് ബിരിയാണി സെർവ് ചെയ്യുന്നത് മാത്രമല്ല, ഫുഡ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നതും സലീംക്ക തന്നെയാണ്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിലാണ് ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്.
ബിരിയാണി തിന്നാൻ വന്നോരേ, പാലക്കാട്ടുന്ന് വന്നോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? ഞങ്ങള് കുട്ടൻ ബിരിയാണി വരുമ്പോ കൊണ്ടുവരാം.